ഓം ശാന്തി എന്ന് പറഞ്ഞാൽ എന്ത് ശാന്തി എന്നാണ്. അത് ഓം ശാന്തി എന്നൊന്നിച്ച് പറയുമ്പോൾ ഉണ്ടാവുന്നൊരു സംശയമാണ്. ശാന്തി മനസ്സിലായി, പക്ഷേ ഈ ഓം എന്നതിൽ നിന്നുള്ള ശാന്തിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഓം ശാന്തി എന്ന് പറയുമ്പോൾ ഓം എന്നതിന് ശാന്തി ഉണ്ടാവട്ടെ എന്നോ അല്ലെങ്കിൽ ഓം എന്നതിൽ നിന്ന് ശാന്തി ഉണ്ടാവട്ടെ എന്നോ ഒന്നുമല്ല അർത്ഥം. മറിച്ച് ഓം എന്നുള്ള മംഗളവാചിയായ ശബ്ദത്തെ ഉച്ചരിച്ച് അനന്തരം ശാന്തി പ്രാർത്ഥിക്കുകയാണ്, ശാന്തി സങ്കല്പിക്കുകയാണ്. സാമാന്യമായിട്ട് എല്ലാ ശാന്തി മന്ത്രങ്ങളുടെയും ഒടുവിൽ അതുപോലെ സദ്ഭാവനയെ നമ്മളിൽ ജനിപ്പിക്കുന്ന പ്രാർത്ഥനകളിൽ ഒടുവിൽ ഓം ശാന്തി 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 എന്ന് ചേർത്തുകൊണ്ട് ചൊല്ലാറുണ്ട്. അങ്ങനെ വരുമ്പോൾ രണ്ട് രീതിയിൽ അതിനർത്ഥം പറയാം. ഒന്ന്, ഏറ്റവും മംഗളവാചിയായ ഓംകാരത്തെ ഉച്ചരിച്ച ശേഷം ശാന്തിക്ക് പ്രാർത്ഥിക്കുക. ഓംകാരശ്ചാധ ശബ്ദശ്ച ദ്വാവേതൗ ബ്രഹ്മണ പുരാ കണ്ഠം ഭിത്വാ വിനിർയാതൗ തസ്മാൻ മാംഗളികാവുഭൗ എന്ന് പ്രാചീനന്മാർ നമ്മളോട് പറഞ്ഞു തരാറുണ്ട്. ഓം എന്നുള്ള ശബ്ദവും അഥ എന്നുള്ള ശബ്ദവും ഈ രണ്ടും വേദത്തിൻ്റെ അഥവാ ബ്രഹ്മാവിൻ്റെ രണ്ടർത്ഥം കണ്ഠം ഭേദിച്ച് പുറത്തേക്ക് വന്നതാണ്. അതുകൊണ്ട് ആദ്യോച്ചാരണങ്ങളാണ്. ആദ്യോച്ചാരണങ്ങളായതുകൊണ്ട് ഇവ രണ്ടും മംഗളവാചികളാണ്. അപ്പൊ ഓം എന്ന് ഉച്ചരിക്കുന്നത് ഏറ്റവും വലിയ മംഗളമായിട്ടാണ് നമ്മൾ മാനിക്കുന്നത്. എന്നിട്ട് ശാന്തിഹി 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 എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി മറ്റൊരർത്ഥം, ഓം ഇതി ബ്രഹ്മ. ഓം എന്നുള്ളത് ബ്രഹ്മമാണ്. അപ്പൊ ബ്രഹ്മപ്രതീകമാണ്, ബ്രഹ്മസൂചകമാണ് ഓംകാരം.
ഇതൊന്നും കൂടി സ്പഷ്ടമായി പറഞ്ഞാൽ, ഏതദ്വൈ സത്യകാമ പരം ച അപരം ച ബ്രഹ്മ യദോംകാര. ഹേ സത്യകാമ, ഈ ഓംകാരം പരബ്രഹ്മവുമാണ് അപരബ്രഹ്മവുമാണ് എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കും. അപ്പോൾ ഓം എന്നുള്ളത് പരബ്രഹ്മവുമാണ് അപരബ്രഹ്മവുമാണ്. അപ്പോൾ ബ്രഹ്മത്തെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ് ഓം. ഈശ്വരനാമമായിട്ട് ഓം മാനിക്കപ്പെടുന്നുണ്ട്. തസ്യ വാചക പ്രണവ എന്ന് ഭഗവാൻ പതഞ്ജലി മഹർഷി നിർവചിക്കുന്നത് ഓർമ്മിക്കുക. അപ്പം ഈശ്വരനാമമാണ് ഓം. അപ്പം ഈശ്വരനെ വിളിക്കുകയാണ് ഓം. പരമാത്മാവിനെ സംബോധന ചെയ്യുകയാണ് ഓം. അല്ലെങ്കിൽ ഏറ്റവും മംഗളമായ ശബ്ദം ഉച്ചരിക്കുകയാണ് ഓം. അതുമല്ലെങ്കിൽ വേദസാരം ഓർമ്മിക്കുകയാണ്, അതും പറയാം. കാരണം വേദത്തിൻ്റെ മൊത്തം സാരമാണ് ഓംകാരം. സർവേ വേദാ യത്പദമാമനന്തി തപാംസി സർവാണി ച യദ്വദന്തി യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമി ഓം ഇത്യേതത്. ഉപനിഷത്ത് പറയും, എല്ലാ വേദങ്ങളും ഏതൊരു പദത്തെയാണോ വിശദീകരിക്കുന്നത്, എല്ലാ തപസ്സുകളും ബ്രഹ്മചര്യാദി സാധനകളും എന്തിനെയാണോ ലക്ഷ്യമായി പറയുന്നത്, അതിനെ ചുരുക്കമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് ഓം എന്നാണ്. അപ്പോൾ വേദത്തിൻ്റെ മൊത്തം സാരം, താത്പര്യം, ഈശ്വരനാമം, ബ്രഹ്മസൂചകം, മംഗളാചരണം, മംഗളവാക്യം എല്ലാമായ ഓംകാരത്തെ ഉച്ചരിക്കുകയാണ് ആദ്യം. ഓം ഈശ്വരാ എന്ന് വിളിക്കുന്നു, അഥവാ പരമാത്മൻ എന്ന് വിളിക്കുന്നു. എന്നിട്ട് മൂന്ന് പ്രാവശ്യം ശാന്തിഹി ശാന്തിഹി ശാന്തിഹി. അതിപ്പോൾ ഈ പറഞ്ഞ സംശയത്തിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ, അതിന് വിരോധമില്ല. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം മതി. എല്ലാ ദുഃഖങ്ങൾക്കും ക്ലേശങ്ങൾക്കും ശാന്തി ഉണ്ടാവണേ, എല്ലാ സാധനാ വിഘ്നങ്ങൾക്കും ശാന്തി ഉണ്ടാവണേ, ദുഃഖങ്ങളെല്ലാം ശമിക്കണമേ എന്നാണ്. അപ്പം എല്ലാ ദുഃഖങ്ങളെയും ഒന്നായി ചേർത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, വിരോധമില്ല. അതാണ് ഓം ശാന്തി.
ഇനി ദുഃഖം ഒന്ന് തന്നെയെങ്കിലും പല ഹേതുക്കളെ കൊണ്ടുണ്ടാവുന്ന ദുഃഖങ്ങളെ പരിഗണിച്ചാൽ അവയെ ആധ്യാത്മികം, ആദിഭൗതികം, ആധിദൈവികം എന്നൊക്കെ വിഭജിക്കാറുണ്ട്. താൻ ഹേതുവായി തന്നിലുണ്ടാവുന്നതാണ് ആധ്യാത്മികം. മറ്റ് ഭൂതങ്ങൾ കാരണം ഉണ്ടാവുന്നതാണ് ആദിഭൗതികം. ദൈവഗത്യാ വന്നു ചേരുന്നതാണ് ആധിദൈവികം. താൻ കാരണം തന്നിലുണ്ടാവുന്നത് അതൊരു വിഭാഗം. ശ്രദ്ധിക്കാതെ ഓടി അല്ലെങ്കിൽ ചാടി, ശ്രദ്ധിക്കാതെ നടന്നു, വീണു, എല്ലുപൊട്ടി, വേദനയായി, ദുഃഖമായി, ആധ്യാത്മിക ദുഃഖ. പോണ വഴിക്കൊരു പട്ടി ചാടി വന്ന് കടിച്ചു, അല്ലെങ്കിൽ ഒരു കള്ളം വന്ന് കുത്തി ആക്രമിച്ചു, ദുഃഖമുണ്ടായി, അത് ആദിഭൗതിക ദുഃഖമാണ്. ദൈവഗത്യ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ ഉണ്ടാവുന്ന അത്യുഷ്ണം, സൂര്യഘാതം ഉണ്ടായി, അല്ലെങ്കിൽ പേമാരിയിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൽ പെട്ടുപോയി, കൊടുങ്കാറ്റ് പെട്ടുപോയി, ഇതൊക്കെ വരാം. അപ്പോൾ ആദിദൈവികമാണ്. ഇനി ഇതിൽ തന്നെ മാറ്റമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ പട്ടി കടിച്ചു, ആദിഭൗതിക എന്ന് നേരത്തെ പറഞ്ഞു. എന്നാൽ അവിടെ ബോർഡ് ഉണ്ടായിരുന്നു, പട്ടിയെ സൂക്ഷിക്കുക. ആ ബോർഡ് അവഗണിച്ചിട്ട് പോയി കടി കിട്ടിയതാ, അപ്പോൾ അത് ആധ്യാത്മികമാണ്. അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ കൊണ്ട് ദുഃഖമുണ്ടായി, അത് അല്ലെങ്കിൽ കൊടുങ്കാറ്റ് കൊണ്ട് ദുഃഖമുണ്ടായി, അത് ആദിദൈവികമാണ്. എന്നാൽ വ്യക്തമായി സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്, കൊടുങ്കാറ്റുണ്ടാവാൻ സാധ്യതയുണ്ട്, ഇന്ന സ്ഥലത്ത് പോവരുത് എന്ന് പറഞ്ഞത് കേൾക്കാണ്ട് പോയിട്ട് കിട്ടിയതാ. അപ്പം എന്തായി? ആധ്യാത്മികമായി. ആ ഇനി സർക്കാർ എന്ന ഭൂതം പറഞ്ഞ് കേൾക്കാത്തതായതുകൊണ്ട് അതിഭൗതികമായിക്കൂടെ എന്ന് വേണമെങ്കിൽ സംശയിക്കാം, വിരോധമൊന്നുമില്ല. എന്നാലും താൻ കാരണമാണ് അത് ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് അത് ആധ്യാത്മികമാണ്. ഇങ്ങനെ ദുഃഖങ്ങൾ മൂന്ന് വിധം, ക്ലേശങ്ങൾ താപങ്ങൾ മൂന്ന് വിധം, വിഘ്നങ്ങൾ മൂന്ന് വിധം. അവയ്ക്കൊക്കെ ശമനം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ശാന്തി ചൊല്ലുന്നത്. അതാണ് അതിനുള്ള മറുപടി.